നമസ്കാരം. ഇന്ന് ഭഗവത്ഗീത യോഗത്രയത്തിലെ സാറിൻ്റെ ചോദ്യോത്തര പങ്ക്തിയാണ് ഇവിടെ കൊടുക്കുന്നത്. പലരും ഈ മൂന്ന് ദിവസത്തെ യജ്ഞത്തിനിടയ്ക്ക് പലതരത്തിലുള്ള ചോദ്യങ്ങളും ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ സാറ് അതെല്ലാം എഴുതി വാങ്ങിയിട്ട് ഒരു ദിവസം ഒരു അരമണിക്കൂറോളം നേരം അതിന് തന്നെ ഇരുന്ന് വ്യക്തമായ മറുപടി അവർക്ക് എല്ലാവർക്കും അന്ന് കൊടുക്കുകയുണ്ടായത്. തുടർച്ചയായി ഭഗവത്ഗീത ശ്ലോകങ്ങൾ തന്നെ കേട്ടുകൊണ്ടിരിക്കുന്നതിന് പകരം ഇത് ഒരു വ്യത്യസ്തത ആയിക്കോട്ടെ എന്ന് കരുതിയാണ് ഇപ്പോൾ തന്നെ ഇത് കൊടുക്കുന്നത്. സാധാരണക്കാർക്ക് അറിയേണ്ടതായ പല ചോദ്യങ്ങൾക്കും പ്രശ്നങ്ങൾക്കും ഉത്തരം സാറ് ഇതിലൂടെ വളരെ വ്യക്തമായിട്ട് വിവരിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അതൊന്ന് കണ്ടു നോക്കാം. നമസ്കാരം.
കുറച്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം. ആദ്യത്തെ പ്രധാനപ്പെട്ടൊരു ചോദ്യം, മന്ത്രം എന്ന് പറയുന്നത് എന്താണ്, എങ്ങനെയാണ് ചൊല്ലേണ്ടത്? നമ്മളെല്ലാവരും അടിസ്ഥാനപരമായിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം ഇനി ഞങ്ങളവിടെ വന്ന് കളക്ട് ചെയ്തോളാം. നാല് തരത്തിലുള്ള മന്ത്രമുണ്ട്. എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു വരിയാണത്. ഭാരതീയർക്ക് ആർക്കും അറിഞ്ഞൂടാ എത്ര തരത്തിലുള്ള മന്ത്രമുണ്ട്. ഒന്ന് വേദമന്ത്രം, രണ്ട് ഇതിഹാസമന്ത്രം, മൂന്ന് പുരാണമന്ത്രം, നാല് കർമ്മമന്ത്രം. വേദമന്ത്രം അതിൻ്റെ അർത്ഥത്തിനും പ്രാധാന്യമുണ്ട്, അത് ചൊല്ലുന്ന രീതിക്കും പ്രാധാന്യമുണ്ട്. വേദമന്ത്രത്തിൻ്റെ അർത്ഥത്തിന് പ്രാധാന്യമുണ്ട്, ചൊല്ലുന്ന രീതിക്ക് പ്രാധാന്യമുണ്ട്. ഭക്ഷണത്തിനും പ്രാധാന്യമുണ്ട്, ഭക്ഷണം കൊടുക്കുന്ന പാത്രത്തിനും പ്രാധാന്യമുള്ളത് വേദമന്ത്രങ്ങൾക്കാണ്. ഇതിഹാസ മന്ത്രങ്ങൾ അർത്ഥത്തിന് മാത്രമേ പ്രാധാന്യമുള്ളൂ. പുരാണമന്ത്രത്തിനും അർത്ഥത്തിന് മാത്രമേ പ്രാധാന്യമുള്ളൂ.
കർമ്മമന്ത്രത്തിൽ അർത്ഥം മാത്രമേ ഉള്ളൂ, അർത്ഥം മാത്രമേ ഉള്ളൂ കർമ്മമന്ത്രത്തിന്. അപ്പോൾ വേദമന്ത്രം വേദങ്ങളിൽ നിന്നെടുത്തത്, ഇതിഹാസമന്ത്രം ഇതിഹാസങ്ങളിൽ നിന്നെടുത്തത്, പുരാണമന്ത്രം പുരാണങ്ങളിൽ നിന്നെടുത്തത്, കർമ്മമന്ത്രം പല കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നതായിട്ട് മലയാളത്തിൽ പറയുന്നതിന് പകരം സംസ്കൃതത്തിൽ പറയുന്നു. അതാണ് കരുണാനിധി തമിഴിലാക്കിയത്. അമ്പലങ്ങളിൽ പൂജ തമിഴിലാക്കി എന്ന് പറയുന്നത് കർമ്മമന്ത്രം മുഴുവനും സംസ്കൃതത്തിൽ പറയുന്ന അത് തമിഴിലാക്കി. ഏതാത്? കായേന വാചാ മനസ്സേന്ദ്രിയർ കേട്ടിട്ടുണ്ട്. അതിനെ നേരെ മലയാളത്തിലേക്കാക്കാം, ശരീരം കൊണ്ടോ മനസ്സുകൊണ്ടോ ബുദ്ധി കൊണ്ടോ എന്നുള്ള പറയാൻ സാധിക്കും. കർമ്മമന്ത്രം. വേദമന്ത്രത്തിന് മൂന്ന് ഫാക്ടറുണ്ട്: ടൈം, സ്പേസ്, ഒബ്സർവർ. ഏത് സമയത്താണ് ചൊല്ലേണ്ടത് എന്ന് വേദമന്ത്രത്തിന് നിഷ്കർഷയുണ്ട്. കറുത്തവാവ് ദിവസം ചൊല്ലരുത്, അതേപോലെ തന്നെ ചതുർദശി ദിവസം ചൊല്ലരുത്, പ്രഥമ ചൊല്ലരുത്, ശ്രുതി ഇല്ലാതെ തെറ്റ് ശ്രുതി തെറ്റിയിട്ട് ചൊല്ലരുത്. അതേപോലെ പുലയുള്ള ദിവസം വേദമന്ത്രങ്ങൾ ചൊല്ലരുത്. നല്ല ഇടിവെട്ടും ഭൂമി ഉലുക്കമുള്ള ദിവസം വേദമന്ത്രം ചൊല്ലരുത്. ഇന്ന് വേദമന്ത്രം ചൊല്ലണ്ട എന്നാരെങ്കിലും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പറഞ്ഞ ദിവസം ചൊല്ലരുത്. ഈ നിയമങ്ങളൊന്നും ഇതിഹാസമന്ത്രത്തിനും പുരാണമന്ത്രത്തിനും ബാധകമല്ല. എപ്പോൾ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും എവിടെ വെച്ച് വേണമെങ്കിലും ചൊല്ലാം. ഇപ്പം നിങ്ങൾ ചൊല്ലിയത് മഹാഭാരതത്തിലെ മന്ത്രമാണ്. വിഷ്ണു സഹസ്രനാമം മഹാഭാരതത്തിലുള്ളതാണ്. മന്ത്രം ചൊല്ലുമ്പോൾ ആറ് മീറ്റർ റേഡിയസിലുള്ളവർക്ക് കേൾക്കാൻ പാകത്തിനാണ് ചൊല്ലേണ്ടത്. ആറ് മീറ്റർ റേഡിയസ്, ഏഴ് പേര് ഒരു ലൈനിലിരിക്കുകയാണെങ്കിൽ ഏഴാമത്തെ ആൾക്ക് കേൾക്കത്തക്ക വിധത്തിൽ. അത് മനനം ചെയ്യുന്നത് കൊണ്ട് നമുക്ക് സംരക്ഷണം ലഭിക്കുന്നു. മനനേന ത്രായതേ ഇതി മന്ത്ര. ആ മന്ത്രം ആർക്കും ചൊല്ലാം. വേദമന്ത്രം എല്ലാവരും ചൊല്ലരുതെന്ന് പറയാൻ കാരണം എന്താ? വേദമന്ത്രത്തിന് പത്ത് ശ്രുതിയുണ്ട്.
പത്ത് ശ്രുതിയുണ്ട്. ഉദാത്തം, അനുദാത്തം, സ്വരിതം, രേപം, ഹ്രസ്വം, പ്രചേയം, അനുനാസിക, കമ്പം, ദീർഘകമ്പം, പ്ലുതം. ഈ ശ്രുതി തെറ്റിയാൽ ആ മന്ത്രത്തിൻ്റെ അർത്ഥം തെറ്റും, അർത്ഥം തെറ്റും. ഒരു സിമ്പിൾ എക്സാമ്പിള്, തന്ത്രി മഹേശ്വരരു കണ്ഠരരു ആ വാഹനം ചെയ്തു. എന്താ ചെയ്തത്? ആ വാഹനത്തിൻ്റെ രണ്ടിൻ്റെ ഇടയ്ക്ക് ഒരു അര മാത്ര സ്പേസ് കൂടിയപ്പോൾ അർത്ഥം മാറി അല്ലേ? ആ വാഹനം, ഈ കോമയില്ല, കുത്തില്ല, ഒന്നുമില്ല, പക്ഷേ ഗ്യാപ്പ് വന്നപ്പോൾ അർത്ഥം മാറി. ആ ശ്രമം സ്ഥാപിച്ചു. എന്താ സ്ഥാപിച്ചത്? ആ ഗ്യാപ്പ് വന്നു. ഇപ്പം ചില സ്ഥലത്ത് ഗ്യാപ്പ് വന്നു കഴിഞ്ഞാൽ നല്ല വണ്ണം വരേണമേ എന്നുള്ളതിന് നല്ല വണ്ണം വരേ, അർത്ഥം മാറിയത് മനസ്സിലായോ? അക്ഷരത്തിലൊന്നിലും വ്യത്യാസമില്ല, ഗ്യാപ്പ് വന്നു. അപ്പോൾ വേദമന്ത്രത്തിന് ഇന്ദ്രശത്രു, ഇന്ദ്രനെന്ന ശത്രു, ഇന്ദ്രശത്രു, ഇന്ദ്രൻ്റെ ശത്രു. ഇപ്പോൾ ധിയോ യോ ന പ്രചോദയാത്, തെറ്റി പറഞ്ഞത് തെറ്റി, കേട്ടവർക്ക് ആർക്കും തെറ്റി അറിയില്ല. ന ആഗച്ചതു വരരുത്, ന ഗച്ഛതു പോകരുത്, ന പ്രചോദയാത് പ്രചോദിപ്പിക്കരുത്. ഇപ്പൊ സൂര്യനെ പ്രാർത്ഥിച്ച് നാൽപ്പത്തൊന്ന് പ്രാവശ്യം ഓരോ ദിവസവും നമ്മൾ ചൊല്ലുകയാണ്, എന്നെ പ്രചോദിപ്പിക്കരുത്. അപ്പൊ ധിയോ യോ നഹ പ്രചോദയാത്, നഹ പ്രചോദയാത് എന്ന് പറയണ്ട. അതിന് പകരം എന്ത് ചെയ്യണം? പ്രചോദയാത് പ്ര അമർത്തി പറയണം. ധിയോ യോ ന പ്രചോദയാത്. ആ ന അമർത്തിയില്ലെങ്കിൽ പോസിറ്റീവിന് പകരം മീനിങ് തന്നെ നെഗറ്റീവായി മാറും. ഇപ്പം മന്ത്രം, ഗായത്രി മന്ത്രം ജപിക്കുകയാണെങ്കിൽ ശരിക്ക് അഞ്ച് പ്രാവശ്യം ഒരു മിനിറ്റിൽ വരത്തക്ക വിധത്തിലാണ് ജപിക്കേണ്ടത്. അപ്പോൾ വളരെ സ്പീഡും പാടില്ല, വളരെ ലോയിലും പാടില്ല. ഓം നമോ നാരായണായ ഒരു മിനിറ്റിൽ അറുപത് പ്രാവശ്യം, ഓം നമ ശിവായ പരമാവധി അറുപത്തെട്ട് പ്രാവശ്യം. നീട്ടി വലിച്ചും ചൊല്ലരുത്, വളരെ വളരെ സ്ലോയിലും ചൊല്ലരുത്. മന്ത്രമാർക്കും ചൊല്ലാം, വേദമന്ത്രങ്ങൾ മാത്രം ചൊല്ലുമ്പോൾ ശ്രദ്ധിച്ച് ചൊല്ലാം.
അടുത്തൊരു ചോദ്യം ചോദിച്ചതിപ്പോൾ വരുമ്പോൾ, ശ്രീകൃഷ്ണനെ മാത്രം പൂർണ്ണാവതാരം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ജനനം മുതൽക്ക് നോർമൽ മരണം വരെ പൂർണ്ണമായിട്ട് ജീവിച്ചത് ശ്രീകൃഷ്ണൻ മാത്രമേ ഉള്ളൂ. ശ്രീരാമനും പൂർണ്ണമായിട്ട് ജീവിച്ചിട്ടില്ല, അറിയാലോ. ദുർവാസാവ് വന്ന് യമധർമ്മരാജാവുമായിട്ടുള്ള ചർച്ച അതെല്ലാം നമുക്കറിയാം. അപ്പോൾ യഥാർത്ഥത്തിൽ ശ്രീരാമൻ ദേഹത്യാഗം ചെയ്യുകയാ ചെയ്തത് സരയൂ നദിയിൽ. അതുകൊണ്ട് ശ്രീരാമൻ പൂർണ്ണാവതാരമാണെന്ന് പറയുമ്പോഴും അകാല മൃത്യു ആണ് എന്ന വിവരണത്തിൽ നമുക്ക് തോന്നും. അതുകൊണ്ട് നമ്മൾ ഏഴ് നദിയുടെ പേര് പറഞ്ഞ ഗംഗേച യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി. ഇതിനകത്ത് സരയൂ പെട്ടില്ല. സരയൂ നദി ഉത്ഭവിക്കുന്നത് കൈലാസത്തിൽ നിന്നാണ്. അത് അതിലാണ് ഞാൻ നടന്ന് നടന്ന് ക്ഷീണിച്ച് സരയൂല വീണത്, ചത്തില്ല എന്നേ ഉള്ളൂ. യഥാർത്ഥത്തിൽ അവിടം മുതൽക്ക് ബേ ഓഫ് ബംഗാളിൽ സരയൂ വന്ന് ചേരുന്നത് വരെ സരയൂ നദിയിൽ ശുദ്ധവെള്ളമാണ്, ശുദ്ധജലമാണ് ഇപ്പോഴും. എന്നിട്ടും സരയൂ നദി പുണ്യനദിയിൽ ചേർന്നിട്ടില്ല, ചേർത്തില്ല. എന്താ കാരണം? ശ്രീരാമൻ ദേഹത്യാഗം ചെയ്തത് കൊണ്ടായിരിക്കണം. അപ്പം നമ്മൾ പൂർണ്ണാവതാരം എന്ന് ശ്രീകൃഷ്ണനെ പറയാൻ കാരണം ജനിച്ചത് മുതൽക്ക് സ്വർഗാരോഹണം വരെ ഒരേ രീതിയിൽ ജീവിച്ച് ഇതാക്കി. കർമ്മഫലങ്ങളും ആത്മാവുമായുള്ള അതിൻ്റെ ബന്ധനങ്ങളും ജീവനും ആത്മാവുമായുള്ള ഒന്ന് വിശദീകരിക്കാം. ഇത് വളരെ ഡീപ്പായിട്ട് ഇന്ന് വൈകുന്നേരം ഒരമണിക്കൂർ വിവരിക്കാം. ശരിക്ക് എന്താണ് കർമ്മഫലം, എന്താണ് പാപം, എന്താണ് പുണ്യം, എന്താണ് കർമ്മ ഡൈനാമിക്സ്, അത് അൾട്രാ മോഡേൺ സയൻസ് ഉപയോഗിച്ച് നമുക്ക് ഈ ഈ വിഷയം ഇന്ന് വിവരിക്കുന്നുണ്ടാവും. വൈകുന്നേരം ഭക്ഷണത്തിന് മുമ്പോ ഭക്ഷണത്തിന് ശേഷമോ ലിഷേർലി ഇരുന്ന് വിവരിക്കുന്നുണ്ടാവും. ജീവിതത്തിലെ ആറ് പടവുകൾ പറഞ്ഞല്ലോ, ആറ് ലെവൽസ് ഓഫ് ലൈഫ്. എന്താണത്? യഥാർത്ഥത്തിൽ ആറ് ലെവലെന്ന് നമ്മൾ പറഞ്ഞത് ബ്രയൻ എൽ വൈസ് കാതറിൻ എന്ന പെൺകുട്ടിയെ റിഗ്രസീവ് അല്ലെങ്കിൽ റിട്രോഗ്രസീവ് ഹിപ്നോട്ടിസം നടത്തിയപ്പോൾ ആ കുട്ടിയോട് ചോദിക്കുക, നിൻ്റെ ആത്മാവ് ഇപ്പം എത്ര എത്രാമത്തെ ലെവലിലാണ്? ആ കുട്ടി പറയുന്നു രണ്ടാമത്തെ ലെവല്. ഇനി എത്ര ലെവല് വളരണം? നാല് കൂടി വളരണം. അപ്പം എത്രാമത്തെ ലെവലാണ് ലാസ്റ്റ്? ആറാമത്തെ ലെവല്. അത് കഴിഞ്ഞാൽ പിന്നെ എന്താണ്? ഇപ്പം മാസ്റ്റർ ഏഞ്ചൽ കാതറിൻ്റെ ആത്മാവിനോട് പറയുന്ന മാതിരി ആറ് കഴിഞ്ഞാൽ പിന്നെ ഇൻഡിവിജ്വൽ സോള് കോസ്മിക് സോളുമായിട്ട് ഡിസോൾവ് ചെയ്ത് പിന്നെ റീബർത്തില്ല. അതാണ് ആറ് ലെവൽ. ഈ വരികൾ എൻ്റേതല്ല, അതായത് മെനി ലൈഫ്സ് മെനി മാസ്റ്റേഴ്സിലുള്ള ആ യുക്തിവാദിയായിട്ടുള്ള പ്രൊഫസറാണ്. കഴിഞ്ഞ വർഷം ഞാൻ ആ കാലിഫോർണിയയിൽ പോയപ്പോൾ അദ്ദേഹത്തിനെ കാണാനുള്ളൊരു ഭാഗ്യം കിട്ടി എനിക്ക്. അദ്ദേഹം ഇപ്പോൾ മിയാമി യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറാണ്. വളരെ വളരെ ഗംഭീരമായിട്ടുള്ളൊരു വ്യക്തിയാണ്. ആത്മാവ് എന്നതിൻ്റെ വിശദീകരണം കുറച്ചുകൂടി വ്യാഖ്യാനം ആവശ്യമാണെന്ന് തോന്നുന്നു. അവ്യക്തോയം അചിന്ത്യോയം അവികാര്യോയമുച്യതേ നിത്യം സർവഗതസ്ഥാണു എന്നൊക്കെയുള്ള വാക്കില്ലേ. ചിലതിനെക്കുറിച്ചൊക്കെ നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഏത്തപ്പഴത്തിൻ്റെ ടേസ്റ്റ് എന്താന്ന് ചോദിച്ചാൽ എന്താ പറയുക? ചക്ക മാതിരിയാണോ, പൈനാപ്പിൾ മാതിരിയാണോ, ഓറഞ്ച് മാതിരിയാണോ, അല്ലെങ്കിൽ വുഡ് ആപ്പിൾ മാതിരിയാണോ, ആപ്പിൾ മാതിരിയാണോ എന്ന് എന്ത് ചോദിച്ചാലും അതിനെന്താ പറയുക? ഒരു തിയറി ഉണ്ട്, തിയറി, തിയറി ഓഫ് നെഗേഷൻ. ഇനി നമ്മൾ ഭാരതീയരെന്താ പറയുക? നേതി നേതി, അതല്ല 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 അതല്ല. ഈശ്വരൻ എന്ന് പറഞ്ഞാൽ എന്താ? നതത്ര സൂര്യോഭാതി ന ചന്ദ്രതാരകം നേമാ വിദ്യുതോ ഭാന്തി കുതോയമഗ്നിഃ തമേവ ഭാന്തം അനുഭാതി സർവം തസ്യ ഭാസാ വിശ്വമിദം വിഭാതിം. നല്ലൊരു എക്സ്പ്ലനേഷനാ, മൂന്നാലെണ്ണം ഉണ്ട്. ആ ഈശ്വരൻ്റെ ചൈതന്യത്തിൻ്റെ മുമ്പിൽ ന തത്ര സൂര്യോഭാതി, സൂര്യപ്രകാശം ഒന്നുമല്ല. ന ചന്ദ്രതാരകം, ചന്ദ്രൻ്റെയും നക്ഷത്രത്തിൻ്റെയും പ്രകാശം ഒന്നുമല്ല. നേമാ വിദ്യുതോഭാന്തി, നല്ല ഒരു ഇടിമിന്നൽ, ഇടിമിന്നലെന്ന് കേട്ടിട്ടുണ്ടല്ലോ. നല്ലൊരു ഇടിമിന്നലെന്ന് പറയുന്നത് ന്യൂയോർക്ക് സിറ്റിയിലേക്ക് ആവശ്യമായ ഇലക്ട്രിസിറ്റി എട്ട് ദിവസത്തേക്ക് ആവശ്യമായിട്ടുള്ള ഇലക്ട്രിസിറ്റിയാണ് ഒരു ഇടിമിന്നലിലുള്ളത്. ന്യൂയോർക്ക് സിറ്റിയിലേക്ക് എട്ട് ദിവസത്തിലേക്ക് ആവശ്യമായിട്ടുള്ള ആ ഇടിമിന്നലിൻ്റെ പ്രകാശം ഈശ്വര ചൈതന്യത്തിൻ്റെ പ്രകാശത്തിൻ്റെ മുമ്പിൽ ഒന്ന്. കുതോയം അഗ്നിഹി, പിന്നെയാണോ ഈ ചെറിയ തിരി കത്തിച്ചു വെച്ചിരിക്കുന്ന അഗ്നി എന്ന് ചോദിക്കുന്ന. തമേവ ഭാന്തം, അത് തന്നെത്താനെ പ്രകാശിക്കുന്നു. തസ്യ ഭാസ വിശ്വമിതം വിഭാതി, അതിൻ്റെ പ്രകാശം കൊണ്ട് ഈ പ്രപഞ്ചം മുഴുവനും പ്രകാശിക്കുന്നു. എന്നാലും ഈശ്വരനെക്കുറിച്ച് കുറച്ചും കൂടി പറയാമോ? യതോ വാ ഇമാനി ഭൂതാനി ജായന്തേ ഏന വാ ജാതാനി ജീവന്തി യത് പ്രയന്ത്യഭിസംവിശന്തി തദ് വിജിജ്ഞാസസ്വ തദ് ബ്രഹ്മേതി. അവസാനത്തെ ഡെഫിനിഷൻ. ഏതിൽ നിന്നാണോ സർവചരാചരങ്ങളും ഉണ്ടായത്, ഏത് കാരണമാണോ സർവചരാചരങ്ങളും നിലനിൽക്കുന്നത്, ഏതിലേക്കാണോ അന്ത്യത്തിൽ സർവചരാചരങ്ങളും ചെന്ന് ചേരുന്നത്, അതിനെക്കുറിച്ച് മനസ്സിലാക്കുക. അതാണ് ഈശ്വരൻ. നല്ല നല്ല ഡെഫിനിഷനാണ്. എന്നെങ്കിലും നിങ്ങൾക്ക് സമയം കിട്ടുകയാണെങ്കിൽ പഠിക്കേണ്ട ഒരു ഉപനിഷത്ത് ശ്വേതാശ്വേതരോപനിഷത്ത്. ബുദ്ധിമുട്ടാ.
മനസ്സിലാവില്ല. ശ്വേതാശ്വേതര, വെളുത്തതും കറുത്തതും, ശ്വേതം വെളുത്തത്, ശ്വേതരം വെളുത്തതല്ലാത്തത്, അങ്ങനൊരു പേരുണ്ട്. ചിലർ പറയും ശ്വേതാശ്വേതര മഹർഷി എഴുതിയതാണെന്ന്. അങ്ങനൊരു മഹർഷിയുള്ളതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. അപ്പോൾ പ്ലസ്സുകളും മൈനസുകളും നല്ല മന്ത്രങ്ങൾ, നല്ല മന്ത്രങ്ങൾ. ഓരോ വാക്കും നമ്മൾ കേട്ടുകഴിഞ്ഞാൽ ഇരുന്ന് ഹൃദയം തരിക്കുന്ന മന്ത്രങ്ങളുള്ള ഉപനിഷത്തുകൾ. അപ്പോൾ ആത്മാവ് എന്നുള്ളത് നമ്മൾ ഈ വൈകുന്നേരത്തെ പുനർജന്മത്തെക്കുറിച്ചും ആറ് ലെവലിനെക്കുറിച്ചും എല്ലാം വിവരിക്കുമ്പോൾ ഒന്നുകൂടി വിവരിക്കാം. ഇത് മുഴുവനായിട്ടില്ല. പൂർവജന്മവാസന പുനർജന്മത്തിലും തുടരും എന്നതിന് എന്താണ് അടിസ്ഥാനം? കുറേ ഇതാണ്. ചില വ്യക്തികൾക്ക് ചില പ്രത്യേക ക്യാരക്ടറുണ്ട്. ഇന്നലെ ഒരാളെ കണ്ടു, അദ്ദേഹം ഭയങ്കര ആർട്ടിസ്റ്റാണ്. അയാൾ ഒന്ന് ഒരു ആർട്ടും പെയിൻറ്റിങ്ങും ഒന്നും പഠിച്ചിട്ടില്ല, പക്ഷേ അയാൾ ആർട്ടിസ്റ്റാണ്. എങ്ങനെയാണ് ഈ പെയിൻറ്റിങ് ഇങ്ങനെ ചെയ്യുന്നത്? ഇനി നമ്മൾ എന്താ പറയുക? പൂർവജന്മ വാസന. ചിലർ നല്ല പാട്ടുകാരാ, ചിലർ പ്രത്യേക രീതിയിൽ സംസാരിക്കുന്നവരാ. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഒരു വലിയ പാർട്ട് നമുക്ക് പൂർവജന്മത്തിൽ നിന്ന് കിട്ടിയത് അൻപത് ശതമാനം, മുപ്പത് ശതമാനം നമ്മൾ കൾട്ടിവേറ്റ് ചെയ്യുന്നത്, ഇരുപത് ശതമാനം അതാത് സർ സന്ദർഭമനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുന്നത്. അപ്പോൾ സഞ്ചിത കർമ്മബലം അൻപത് ശതമാനം, ആർജിത കർമ്മബലം മുപ്പത് ശതമാനം, പ്രാരബ്ധം ഇരുപത് ശതമാനം. അതാണ് നമ്മളിലുള്ള വാസനകൾ. എന്താ അതിൻ്റെ അർത്ഥം? ഒരാൾക്ക് എരിവിഷ്ട, അയാൾ ജനിച്ചത് ഗുജറാത്തിലാണ്. എരിവിഷ്ടാൾ ഗുജറാത്തിൽ ജനിച്ച അവിടെ ബ്രേക്ക്ഫാസ്റ്റ് പോലും ജിലേബിയാ. അപ്പോൾ പിന്നെ ഈ ജിലേബിയും ലഡുവും തിന്നാതെ പറ്റുമോ? ഒരു ഗുജറാത്തിൽ ജനിച്ച ഒരാൾ, അല്ല ഒരു മലയാളി ഗുജറാത്തിൽ പോയി, അയാൾക്ക് ഈ മധുരം തിന്ന് തിന്ന് മതിയായി. അവസാനം അയാൾ എന്ത് ചെയ്തു? ലഡ്ഡു പൊട്ടിച്ച് പിക്കിൾസിൽ മുക്കി തിന്നാ. അയാൾ തന്നെ പറഞ്ഞതാ, സഹിക്കാൻ വയ്യ മധുരം തിന്ന് തിന്ന്. ഇപ്പോൾ വീട്ടിൽ നിന്ന് പിക്കിൾസ് കൊണ്ടുപോയിട്ട് ലഡ്ഡു പൊട്ടിച്ചിട്ട് അതിൽ മുക്കി തിന്നുക. എരിവിനോടുള്ള ക്രേവിങ് അത് കൾട്ടിവേറ്റ് ചെയ്തതാണ്, അക്വയേർഡാണ്. പൂർവജന്മത്തിൻ്റെ fifty percent, thirty percent acquired ആർജിതം, twenty percent അപ്പപ്പോൾ ചെയ്യുന്നത്, എല്ലാം കൂടി ചേർത്ത്. നിലവിളക്ക് ഒന്ന് രണ്ട് മൂന്ന് അഞ്ച് എന്നീ എണ്ണം തിരികളിട്ട് കത്തിക്കുന്നു. നിലവിളക്ക് എവിടെ വെച്ച് കത്തിക്കണം? പീഠം, പലക, നീലം. എവിടെ വെച്ച് കത്തിച്ചാലും ഒരു കുഴപ്പമില്ല, എങ്ങനെ കത്തിച്ചാലും കുഴപ്പമില്ല. നിലവിളക്ക് കത്തിക്കുന്നതിൽ നിന്ന് നമ്മൾ ഉയരണം എന്നേ ഉള്ളൂ.
ആ നിലവിളക്ക് കത്തിക്കുന്നതിൽ ചെന്ന് ട്രാപ്പിഡ് ആവരുത്. ഇപ്പം നമ്മൾ അതിലാണ് ട്രാപ്പിഡ്. ഒരാളോട് ഞാൻ പറഞ്ഞു രണ്ട് തിരിയിട്ട് വിളക്ക് കത്തിക്കണം എന്ന്. എന്നിട്ട് ഞാൻ ചെർപ്പളശ്ശേരിയിൽ പ്രഭാഷണം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു മഴ പെയ്തു. മഴ പെയ്തപ്പോൾ അവിടെയുള്ള ഈയൽ, ഈയാമ്പാറ്റ എൻ്റെ മേത്ത് മുഴുവനും ഈയാമ്പാറ്റ. പ്രഭാഷണം നടത്തുമ്പോൾ ആ ഈയാമ്പാറ്റ എന്നെ കടിച്ചോണ്ടിരിക്കുമ്പോൾ ഇയാൾ വന്ന് ചോദിച്ചു, എത്ര തിരിയിടണം വിളക്കിനെന്ന്. അത് അയാളുടെ സംശയമല്ല, ബോംബെയിലുള്ള ഒരാളുടെ സംശയമാണ്. ഇതാണെങ്കിൽ ഓരോ പാറ്റ പ്രത്യേകം ഈ ഷർട്ടിൻ്റെ ഉള്ളിലൊക്കെ കയറി കടിച്ച് ഭയങ്കര വേദന, അപ്പോഴും തിരിയുടെ എണ്ണത്തിൽ കയറിയിരിക്കുകയാണ്. അപ്പോൾ അയാൾക്ക് സാറ് രണ്ട് തിരിയിടണം എന്നൊരു സി ഡി പറഞ്ഞിട്ടുണ്ട്, രണ്ടെണ്ണം ഒരുമിച്ചിടണോ വേറെ വേറെ ഇടണോ? അപ്പോഴും രണ്ടിലും കൊണ്ടും തീർന്നില്ല. നമ്മൾ ആ തിരിയിടുന്നതും അതിലിതിലൊന്നിലും നമ്മളിങ്ങനെ നമ്മളിതെല്ലാം ജീവിതത്തിൻ്റെ ഭാഗമാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, പതിനാറ് ലക്ഷം തരത്തിലുള്ള ജന്തുക്കളിൽ മനുഷ്യൻ എന്ന ജന്തുവിന് മാത്രമേ ഈശ്വരൻ എന്നൊരു വിശ്വാസമുള്ളൂ, ബാക്കി ഒരു ജന്തുവിനും ഇല്ല. അപ്പം മനുഷ്യന് മാത്രമേ ഈശ്വരൻ എന്ന ഒരു കൺസെപ്റ്റ് ഉള്ളൂ, ബാക്കി ബാക്കി ഒരു ജന്തുവിനും ഈശ്വരൻ എന്നൊരു കൺസെപ്റ്റ് ഇല്ല. അപ്പം നമ്മൾ ഈ ഈശ്വരൻ എന്ന ഒന്നിന് ട്രാപ്പിലായി പോയി കഴിഞ്ഞാൽ എന്ത് പറ്റും? ചിലർക്ക് ഈശ്വരൻ ഒരു ജഡ്ജിയാണ്, ചിലർക്ക് ഈശ്വരൻ ഒരു പോലീസ് ഇൻസ്പെക്ടറാണ്, ചിലർക്ക് ഈശ്വരൻ ഞാൻ സ്വർഗത്തിലേക്ക് പോകണോ നരകത്തിലേക്ക് പോകണോ എന്ന് തീരുമാനിക്കുന്ന വഴികാട്ടിയാണ്. ഇതൊന്നുമല്ല ഈശ്വരൻ. ഈശ്വരൻ സാധാരണ നമ്മുടെ മനസ്സ് പോലും എത്താത്ത സ്ഥലത്ത് ഏതോ വാചോ നിവർത്തന്തേ അപ്രാപ്യ മനസാസഹ. ഇതാണ് ഈശ്വരൻ്റെ ലാസ്റ്റ് ബട്ട് വൺ ഡെഫിനിഷൻ. ഏതോ വാചോ നിവർത്തന്തി, വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ സാധ്യമല്ല. നിവർത്തിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? തിരിച്ചു വരിക അല്ലേ? കേട്ടിട്ടുണ്ടാവും, മകൻ വിവാഹം കഴിക്കുന്നത് വരെ അമ്മ മകന് വേണ്ടി പ്രവർത്തിക്കണം. മകൻ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ അമ്മ നിവർത്തിക്കണം. അമ്മ നിവർത്തിക്കണം. മരുമകളുടെ കയ്യിൽ മകൻ്റെ ഉത്തരവാദിത്തം ഏൽപ്പിച്ച് അമ്മ പുറകോട്ട് വരണം. ഏതോ വാചോ നിവർത്തന്റെ, words are coming back because the mind cannot conceive that. ഈശ്വരൻ എന്താണെന്ന് മനസ്സിന് കൺസീവ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ സാധ്യമല്ല. അപ്പോൾ പഠിച്ച് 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 അവസാനം വരെ എത്തുമ്പോഴത്തേക്കും അയാൾക്ക് എന്ത് മനസ്സിലാവും? ഈശ്വരൻ എന്താണെന്ന് മനസ്സിലാവില്ല എന്ന് മനസ്സിലാവും. അതാണ് അവസാനത്തെ വാക്ക്. എന്ത് മനസ്സിലായി? ഒന്നും മനസ്സിലായില്ലെന്ന് മനസ്സിലായി. അപ്പം നിനക്കെന്തോ മനസ്സിലായിട്ടുണ്ട്. അതാണ് അവസാനത്തെ.
മനസ്സിലായി എന്നാണ് നിനക്ക് തോന്നുന്നതെങ്കിൽ നിനക്കൊന്നും മനസ്സിലായിട്ടില്ല എന്നാണ് പ്രശ്നോപനിഷത്തിൽ പറയുന്നത്. നിനക്ക് മനസ്സിലായിട്ടില്ല എന്ന് തോന്നുകയാണെങ്കിൽ എന്തൊക്കെയോ മനസ്സിലാവാൻ തുടങ്ങിയിട്ടുണ്ടെന്ന് മനസ്സിലാവും. നിനക്കൊന്നും മനസ്സിലാക്കാൻ പറ്റില്ല എന്ന് മനസ്സിലായാൽ നിനക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് മനസ്സിലായി. ഒന്നും മനസ്സിലാക്കാൻ പറ്റില്ല. You have reached a level where by words and deeds. അതാണ് ലാസ്റ്റ് ശങ്കരാചാര്യർ ഈശ്വരൻ്റെ മുമ്പിൽ വെച്ച് കയ്യുകൂപ്പി മാപ്പ് പറഞ്ഞത്. നല്ലൊരു വരിയാണ്. എന്താ ശങ്കരാചാര്യർ പറഞ്ഞത്? വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ അൻപത്തിരണ്ട് അക്ഷരങ്ങൾ കൊണ്ടുണ്ടാക്കാവുന്ന സകല വാക്കുകളും ചേർത്താലും വിവരിക്കാൻ സാധിക്കാത്ത അങ്ങയെ ഞാൻ അമ്പത്തിരണ്ട് അക്ഷരങ്ങളുള്ള വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ ശ്രമിച്ചതിൽ എന്നോട് ക്ഷമിക്കണം. ഈ പ്രപഞ്ചം മുഴുവനും നിറഞ്ഞിരിക്കുന്ന അങ്ങയെ നാല് മതിലുകളുള്ള ശ്രീകോവിലിനകത്താണ് ഇരിക്കുന്നതെന്ന് ധരിച്ച് അങ്ങയെ അവിടെ വെച്ച് ആരാധിച്ചതിന് എന്നോട് ക്ഷമിക്കണം. അങ്ങുള്ളത് ക്ഷേത്രത്തിൽ മാത്രമാണെന്ന് ധരിച്ച് അവിടേക്ക് വന്ന അങ്ങയെ അവിടെ കാണാൻ വേണ്ടി മാത്രം ശ്രമിച്ചതിന് ക്ഷമിക്കണം. കാരണം you are existing everywhere. ഈ പ്രപഞ്ചത്തിലെല്ലായിടത്തുമുള്ള അങ്ങ് ഇവിടെ മാത്രമാണുള്ളത്. അപ്പോൾ ആ ലെവലെത്തിയാലേ അത് പറയാൻ പാടുള്ളൂ. നി നമ്മളെങ്ങാനും ആ ലെവല് പറഞ്ഞാൽ ശരിയാവില്ല. ആ ലെവല് പറഞ്ഞാൽ ശരിയാവില്ല. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ലെവലുണ്ട്. ഭൂമിയെക്കുറിച്ച് പഠിക്കാൻ ഗ്ലോബ് വെച്ച് പഠിക്കേണ്ടവർക്ക് ഗ്ലോബ് വെച്ച് തന്നെ പഠിപ്പിക്കണം. മാപ്പ് വെച്ച് പഠിപ്പിക്കേണ്ടവരെ മാപ്പ് വെച്ച് തന്നെ പഠിപ്പിക്കണം. ഇൻസാറ്റ് പിക്ചർ കൊണ്ട് പഠിപ്പിക്കേണ്ടവരെ ഇൻസാറ്റ് പിക്ചർ കൊണ്ട് തന്നെ പഠിപ്പിക്കണം. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ലെവലുണ്ട്. ആ ലെവല് ഇല്ലെങ്കിൽ എന്ത് പറ്റും? മേഴത്തൂർ അഗ്നിഹോത്രിക്ക് പറ്റിയതറിയാലോ ഇല്ലേ? മേഴത്തൂർ അഗ്നിഹോത്രി എല്ലാവരോടും ബ്രഹ്മസത്യം, ബ്രഹ്മമയം, ബ്രഹ്മാനന്ദം, ബ്രഹ്മാന ഇങ്ങനെ ബ്രഹ്മത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ വേലക്കാരൻ രാമനൊരു സംശയം, എന്താ ഈ ബ്രഹ്മം എന്ന് പറയണത്? അവസാനം മേഴത്തൂർ അഗ്നിഹോത്രിയുടെ അടുത്ത് വേലക്കാരൻ ബാല്യക്കാരൻ രാമൻ ചോദിച്ചു, തിരുമനസ് എല്ലാവരോടും ബ്രഹ്മം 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 എന്ന് പറയുന്നുണ്ട്, എന്താ ഈ ബ്രഹ്മം? അപ്പൊ തിരുമേനി പറഞ്ഞു, ബ്രഹ്മം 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 എന്ന് പറഞ്ഞാൽ പോത്തുമാതിരി ഇരിക്കുന്നു പറഞ്ഞു. അപ്പോൾ രാമൻ ബാല്യക്കാരനൊരു ഐഡിയ കിട്ടി, ബ്രഹ്മം എങ്ങനെ ഇരിക്കും? പോത്തുമായിരിക്കും. പിന്നെ ആ ബ്രഹ്മത്തെ, ആ പോത്തിനെ മനസ്സിലിങ്ങനെ ധ്യാനിച്ച് മനസ്സിലിങ്ങനെ വിചാരിച്ച് രാത്രി ഉറങ്ങി. രണ്ട് മണി കഴിയുമ്പോൾ വാതിൽ തുറന്നൊരു പോത്ത് വരണം. രാമൻ എഴുന്നേറ്റ് സാഷ്ടാംഗം നമസ്കരിച്ചു. നമസ്കരിച്ചിട്ട് ഓടി അഗ്നിഹോത്രി കിടക്കുന്ന മുറിയിലേക്ക്, അടിയൻ കണ്ടു, അടിയൻ കണ്ടു. അഗ്നിഹോത്രിയെ വിളിച്ച് അടിയൻ ബ്രഹ്മത്തെ കണ്ടു എന്ന് പറഞ്ഞു. എന്താ അഗ്നിഹോത്രി ചെയ്തത്? രാമനോട് അവിടെ നിൽക്കാൻ പറഞ്ഞു. പോയി കുളിച്ചു വന്ന രാമനെ നമസ്കരിച്ച്, ഇന്ന് വരെ ഞാൻ ബ്രഹ്മം ബ്രഹ്മം എന്ന് പറഞ്ഞിട്ടേ ഉള്ളൂ, ഞാൻ കണ്ടിട്ടുമില്ല, അറിഞ്ഞിട്ടുമില്ല. ഞാൻ ഒരു ഉദാഹരണത്തിലൂടെ പറഞ്ഞപ്പോൾ നിനക്ക് ആ ലെവലിലേക്ക് എത്താൻ പറ്റി. നീയാണ് യഥാർത്ഥത്തിൽ ബ്രഹ്മസാക്ഷാത്കാരം നേടിയവൻ, ഞാനല്ല എന്ന് ബാല്യക്കാരനോട് പറഞ്ഞതായിട്ട് ഐതിഹ്യമാലയിൽ ഒരു ഭാഗത്തിൽ വിവരിക്കും. അപ്പോൾ ചിലർക്ക് എല്ലാം ഇമേ ഇമാജിൻ ചെയ്യാൻ ഇമേജ് വേണം, ഇമാജിനേഷന് ഇമേജ് വേണം. ആ ലെവല് ക്രോസ് ചെയ്ത് അപ്പുറത്തേക്ക് പോയാൽ ഇതൊന്നും വേണ്ട.